സോ ഗൈസ്, ഒരു Happy News വന്നിട്ടുണ്ട്. ഷെങ്കൻ കൺട്രീസിൻ്റെ സൈഡിൽ നിന്നാണ് ഒരു Happy News. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് എന്തേ ഇത് ഷെയർ ചെയ്തില്ല, അതേ ഷെയർ ചെയ്തിരിക്കുന്നത്. ഷെങ്കൻ കൺട്രീസിലേക്ക് നമുക്കറിയാം ഇപ്പോൾ നിയമങ്ങളിൽ നമുക്ക് പൊതുവേ ഷെങ്കൻ കൺട്രീസ് ഇപ്പോൾ നിയമങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യക്കാർക്ക് ആ, നിയമങ്ങളിൽ ഇളവുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും സ്വാഗതാർഹം. ആ, ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു ആ, കാര്യം തന്നെയാണ്. നമുക്കറിയാം, ആ, ഷെങ്കൻ ടൂറിസ്റ്റ് വിസ നമുക്ക് കിട്ടാൻ തന്നെ കുറച്ച് പാടായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി കിട്ടുവാണെങ്കിൽ കുറച്ച് ലോങ് ടേമിലേക്ക് കിട്ടും എന്നുള്ള വലിയൊരു സത്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ക്രൈറ്റീരിയ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ U K resident sorry Indian resident ആയിരിക്കണം. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഇന്ത്യൻ പാസ്പോർട്ടൊക്കെ ഉണ്ട്, അത് ഉണ്ടാവുമല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ നമ്മൾ ഏതെങ്കിലും ഷെങ്കൻ കൺട്രീസിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രാവൽ ഹിസ്റ്ററി നമ്മുടെ പാസ്പോർട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇനി അടിക്കുന്ന വിസ ടു ഇയേഴ്സിലേക്കായിരിക്കും. ആ ടു ഇയേഴ്സ് മീൻസ് ആ വിസ എക്സ്പയർ ആയി കഴിഞ്ഞിട്ട് വീണ്ടും അപ്ലൈ ചെയ്യുന്ന വിസ ഫൈവ് ഇയേഴ്സിലേക്കായിരിക്കും. ഓക്കെ, നമുക്ക് one eighty days period rule അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വൺ എയ്റ്റി ഡേയ്സിനകത്ത് നിങ്ങൾക്കൊരു നയൻറ്റി ഡേയ്സ് പോയിട്ട് വരാം, ടൂർ പോകാം, ജോലി അന്വേഷിക്കാൻ പോകാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റും. പണിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്തേക്ക്.